കുറേ പേര് പറയാറുള്ളൊരു പ്രശ്നമാണ് പഠിക്കാൻ തോന്നുന്നില്ല എന്ന്. പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഇപ്പോൾ വയ്യ, പിന്നെ പഠിക്കാം, നാളെ പഠിക്കാം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ തന്നെ സ്വയം പഠിക്കുന്ന കാര്യം നീട്ടി വെക്കാറാണ് പതിവ്. അപ്പോൾ ആദ്യം നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, കൺസിസ്റ്റൻസി എന്നതിന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. എന്നും പഠിച്ചാൽ അതൊരു ഹാബിറ്റായിട്ട് മാറും. അതിനർത്ഥം എന്നും രണ്ടും മൂന്നും മണിക്കൂർ പഠിക്കണം എന്നല്ല. മുമ്പത്തെ വീഡിയോസിൽ ഒരു പ്രോപ്പർ സ്ട്രാറ്റജി പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. സ്റ്റാർട്ടിങ്ങിൽ ട്വൻറ്റി ഫൈവ് മിനിറ്റ് വെച്ചായാലും ഒരു ദിവസം പഠിക്കുക എന്നത്. അങ്ങനെ അങ്ങനെ മെല്ലെ മെല്ലെ ആ ഒരു സമയത്തിൽ മാറ്റം വരുത്താം. സോ ഇങ്ങനെ നിങ്ങൾ മടിയെ മറന്നുകൊണ്ട് പഠിച്ചാൽ, അതായത് മടി വന്നാലും സ്റ്റഡി ഏരിയയിൽ പോയി ബുക്ക് തുറന്ന് വെച്ച് ജസ്റ്റ് ഒന്ന് കണ്ണോടിക്കുക, ഇത്രയും ചെയ്താൽ മതി. പിന്നെയുള്ള സമയം നിങ്ങൾ താനെ പഠിച്ചോളും. അപ്പോൾ മടിയാണെന്നും പറഞ്ഞ് മൊബൈൽ നോക്കിയിരിക്കുന്നതാണ് നിങ്ങളുടെ പ്രശ്നം. അതിനെ മറികടക്കാൻ നിങ്ങൾ ശ്രമിക്കണം. അല്ലാതെ ചുമ്മാ എനിക്ക് പഠിക്കാൻ വയ്യ, എനിക്ക് പഠിക്കാൻ തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞിരുന്നാൽ നിങ്ങൾ അവിടെ തന്നെ ഇരിക്കത്തേ ഉള്ളൂ. നിങ്ങൾ കരുതും എല്ലാ കുട്ടികളും ഇങ്ങനെയാ, പഠിക്കാതെ ഫോൺ നോക്കിയിരിക്കുകയാണ് എന്ന്. അത് നിങ്ങളുടെ വെറും തോന്നലാണ്. പഠിക്കണമെന്ന് ആഗ്രഹമുള്ള കുട്ടികൾ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ സ്വയം എല്ലാം മാനേജ് ചെയ്ത് കഷ്ടപ്പെട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ നിങ്ങളെക്കാളും പഠനത്തിൽ ലോ ലെവലിൽ നിൽക്കുന്ന കുട്ടികളാവാം അവർ. ഇങ്ങനെ കഷ്ടപ്പെട്ട് പഠിക്കുന്നതിൻ്റെ ഫലമായിട്ട് അവരെന്തായാലും നിങ്ങളെക്കാളും ഒരുപടി മുന്നിലെത്തിയിരിക്കും. സോ ഗായ്സ്, നിങ്ങൾ ചുമ്മാ സമയം കളയാതെ പഠിക്കാനായിട്ട് തുടങ്ങുക. ഫോക്കസ്ഡ് ആയിട്ട് പഠിക്കുക. വേറെ ചിന്തകളൊന്നും പഠിക്കുന്ന സമയം മനസ്സിലോട്ട് കൊണ്ടുവരാതിരിക്കുക. നന്നായിട്ട് തന്നെ പഠിക്കുക. കുറച്ച് സമയം നിങ്ങൾ പഠിച്ചുള്ളൂവെങ്കിലും അത് വൃത്തിയിൽ പഠിക്കുന്നിടത്താണ് കാര്യം. സോ അപ്പോൾ റെഡിയല്ലേ?